കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഇന്ന് ഇവിടെ ആ, ഈ വേദിയിൽ നടക്കുന്ന പ്രോഗ്രാമിന് എല്ലാ വിജയാശംസകളും നേരുന്നു. ഇവിടെ ഇതൊരു വലിയ വിജയമായി മാറട്ടെ. ഇവിടെ ആ, വേദിയിലുള്ള വേദിയിൽ മാറ്റുരയ്ക്കാൻ പറ്റുന്ന ആ, കലാകാരികളിൽ നിന്ന് പുതിയ പ്രതിഭകൾ ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. പങ്കെടുക്കാൻ വന്ന എല്ലാ ടീമുകൾക്കും ടീം അംഗങ്ങൾക്കും ആ, ആശംസകൾ അറിയിക്കുന്നു. ഈ പരിപാടി ഔദ്യോഗികമായി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ലഭിക്കുകയും ചെയ്തു. കൂടാതെ Zee Kerala programme assistant choreography സ്ഥാനവും അലങ്കരിച്ചു വരുന്ന കലാമണ്ഡലം രേണുക ബിനോയ്ക്ക് ടീം സർഗകൈരളിയുടെ വേദിയിലേക്ക് ഹാർദമായ സ്വാഗതം.
Chest number one zero two ready ആവേണ്ടതാണ്. Chest number one zero two ready ആവേണ്ടതാണ്. Zero four on the stage.
അത് ക്യാൻസലായി പോയായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ വന്നായിരുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ആ വഴി തൃശ്ശൂർ വിട്ടു. തൃശ്ശൂർ വിട്ടിട്ട് അവിടെ പോയിട്ട് ഒരു വീഡിയോ എടുത്ത്.
Judges, please note the code number one zero five.
ആണോ?
Chest number one zero six on the stage.
നമ്മളൊരു പരിപാടി നടത്തുന്നുണ്ട് കേട്ടോ.
സംസ്ഥാനതല കൈകൊട്ടിക്കളി മത്സരത്തിന്റെ ഭാഗമായി ഇന്നിവിടെ എല്ലാവിധ മെഡിക്കൽ സേവനവും നൽകിക്കൊണ്ടിരിക്കുന്ന വൈറ്റൽ ഹോസ്പിറ്റൽ അയിരൂപ്പാറ.
എന്റെ നമ്പർ തന്നിട്ട് പോണേ കേട്ടോ. ഇവിടെ ഉള്ളവരാണോ ഇവർ?
ഇവിടെ ഇവിടെ അങ്ങോട്ടുള്ള ഇത് ആലപ്പുഴ. മറ്റേവരെ കണ്ടില്ലല്ലോ.
ടോട്ടൽ അഞ്ച് ക്യാഷ് പ്രൈസ് ടോട്ടൽ.
ഇത് തന്നെയല്ലേ എല്ലാവരും എക്സ്പെൻസ്, ക്യാഷ് പ്രൈസ് തന്നെയല്ലേ നോക്കണം. വരവിൻ്റെ ചിലവ് അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്.
ആ.
ക്യാഷ് പ്രൈസൊക്കെ അങ്ങനെ കുറവാണ്. അത്ര നോക്കാം.
ഏവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജി, എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഇത്രയും മികച്ച രീതിയിൽ, മികച്ചതെന്ന് പറയാൻ പറ്റില്ല, വളരെ നല്ല രീതിയിൽ തന്നെ കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ച സംഘാടകർക്ക് ഒരു വലിയൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ക്രിസ്മസ് പുതുരാവിൽ അല്ലെ, ഇന്ന് ക്രിസ്മസായി. അപ്പൊ എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ് അറിയിക്കുന്നു. ഇനി കളിയിലേക്ക് പോകുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ മത്സരം കാഴ്ചവെച്ചു. നിങ്ങൾക്കറിയാൻ പറ്റും, ഇവിടെ ഓൺലൈൻ മീഡിയാസ് ഏത് നേരവും ഉണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ഓരോ മത്സരാർത്ഥികളുടെയും കളികൾ ഒന്ന് അവരോട് വാങ്ങിച്ചൊന്ന് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ ഭാഗങ്ങളിലാണ് അവനവന് തന്നെ തെറ്റ് സംഭവിച്ചത്, ഇനി എന്താണ് നന്നാക്കേണ്ടതെന്ന് ഓരോ ടീമിനും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് നടന്ന മത്സരത്തിന്റെ അല്ലെ പത്ത് പത്ത് മിനിറ്റും അഞ്ച് സെക്കൻഡും നടന്ന മത്സരത്തിന്റെ വിധി നിർണയം മാത്രമാണ്. ഞങ്ങൾ നാലുപേരുടെയും വിധിയിലെ ഒരു വിധിക്ക് ശേഷം മറ്റുള്ള, അതായത് സമ്മാനം കിട്ടാത്ത ആൾക്കാർ മോശമല്ലെന്നല്ല, ഇന്ന് നടന്ന പത്ത് മിനിറ്റും അഞ്ച് സെക്കൻഡും മത്സരത്തിന്റെ വിധി നിർണയം മാത്രമാണ് ഇവിടെ നൽകുന്നത്. നിങ്ങളുടെയൊക്കെ എന്താണ് കഴിവ് അളക്കാൻ ഞങ്ങൾ ആളല്ല. ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യം ഞങ്ങൾ സത്യസന്ധമായി തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടതാണ്, അത്രയും കൃത്യമായിട്ടാണ് ഇതിന്റെ മൂല്യനിർണയം സംഘാടകർ നിർവഹിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വിധി നിർണയത്തിലേക്ക് പോവാം. എന്നെ ഇവിടെ ക്ഷണിച്ച സംഘാടകർക്കും പ്രത്യേകിച്ചും സാറിനും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ജഡ്ജസിന് മൈക്ക് കൈമാറുന്നു.
ഹലോ, കാരണം ഭംഗിക്ക് വേണ്ടി കസവ് വരാൻ വേണ്ടി അങ്ങ് നുടുത്ത് കളിക്കരുത്, സൈഡിൽ തന്നെ വരിക. അത് ഈ കേട്ട കുഞ്ഞുങ്ങൾ ഇനി ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് എനിക്ക് തരണം. കാരണം അതാണ് തിരുവാതിര എന്ന് പറയുന്നത്. കൈകൊട്ടിക്കളിയാണ്, പക്ഷെ എങ്കിലും തിരുവാതിരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ വലത്തേ തന്നെ ഈ ഫ്രണ്ട് വരിക. അത് ഭംഗിക്ക് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കൊടുക്കാം, പക്ഷെ ഒരു കളിയാവുമ്പോൾ അതൊരു മോശമുണ്ട്. അത് ഞങ്ങൾ തിരുവാതിര ടീച്ചർ ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതൊന്ന് മാറ്റി പിടിച്ചാൽ കൊള്ളാമായിരുന്നു. പിന്നെ ബാക്കിയുള്ള എല്ലാവരും ഒരു കൊച്ചു കുഞ്ഞ് അഞ്ച് വയ അഞ്ചല്ല അഞ്ച് വയസ്സ് അഞ്ച് അഞ്ച് വയസ്സ് കാണും, ഒരു കൊച്ചു കുഞ്ഞ് കളിച്ചു. അവൾ എന്ത് മിടുക്കിയായിട്ടാണ് കളിച്ചത്, മറ്റുള്ളവരെക്കാളും. അതായത് നമ്മുടെ വലിയ മനുഷ്യ കുട്ടികൾ വന്ന് കളിച്ചതിനേക്കാളും ആ മോള് ഒരു അവിടെ പൂർണ്ണിമേഷ പോലെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒന്നും തെറ്റിയിട്ടില്ല. ഞങ്ങളിത് നോക്കിയിരിക്കുമായിരുന്നു, അത്ര ഇതായിട്ടാണ് കളിച്ചത്. അപ്പൊ മത്സരം നല്ല നല്ല മത്സരമായിരുന്നു. പിന്നെ ഇത് പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച നമ്മുടെ സംഘാടകർക്ക് ഒരു നല്ലൊരു കയ്യടി കൊടുക്കണം. ഇത്രയും വലിയൊരു പ്രോഗ്രാം, പിന്നെ ഒരു ടീമേ ഉള്ളൂ പങ്കെടുക്കാഞ്ഞത്, അത് നമുക്ക് സങ്കടമുണ്ട്. കാരണം ഒരു മത്സരമായതുകൊണ്ടാണ് നമുക്കത് ബാക്കി ചെയ്യേണ്ടി വന്നത്. അതൊരു വലിയ സങ്കടമുണ്ട്. പിന്നെ ഇനി ബാക്കി മറ്റേ ടീച്ചറിന്റെ ഞാൻ കൊടുക്കാം.
Happy Christmas. So ഈ ഹാപ്പി ക്രിസ്മസ് പറയുമ്പോൾ തന്നെ കയ്യടി വന്നു. തിരിച്ചിങ്ങോട്ട് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞോടെ സുഹൃത്തുക്കളെ. Happy Christmas! One more happy Christmas! Advance happy new year! എന്റെ കുട്ടികളെ, നിങ്ങൾ നന്നായിട്ട് കളിച്ചില്ലേ? പിന്നെ എന്തിനാ ഈ മൂഡ് ഓഫ് ആയിരിക്കുന്നത്? എന്ത് ചെയ്താലും വിധി നിർണ്ണയം ഇവിടുന്ന് നടത്തും. നമ്മൾ മൂഡ് ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വിധി നിർണ്ണയം മാറൂലല്ലോ. മാറുമോ? എല്ലാവർക്കും പറഞ്ഞുകൊണ്ട് നമ്മുടെ റിസൾട്ടിലേക്ക് കടക്കാം. റിസൾട്ടിലേക്ക് കടക്കാൻ വേണ്ടി നമ്മുടെ നമ്മുടെ സ്വന്തം ഗായകൻ ബാബ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വാവ നമ്പിങ്ങാവ്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ച് ഞാൻ കേട്ടില്ല. അപ്പോൾ എനിക്ക് അധികം സംസാരിക്കാൻ ഞാൻ രണ്ടു വരി പാട്ട് പാടിയിട്ട് റിസൾട്ടിലേക്ക് ഒന്ന് കടക്കാം. മുല്ല നറുമുല്ല മിഥിലയ്ക്കൊരു കാട്ടുമുല്ല, ഇല്ല മണമില്ല അവൾ പൂത്തൊരു നാട്ടുമുല്ല, പതിയെ അവൾ ശ്രുതിരാഗമായി മൊഴിയാമോ ഇന്നെന്നുള്ളിൽ കനകാംബരം.
കണി കണി കാണാൻ എൻ കോസലേ, കണ്ണാടി നോക്കുവാൻ കല്യാണരാവ്, മന്ദാര തുമ്പിക്ക് മിന്നാരരാവ്, കനകാംബരം ഇനി അവൾ ചൂടണം, മധുമൊഴിയാളെ ഇനി കാണണം. എല്ലാവർക്കും നമസ്കാരം.
നൽകുന്നതിനായി പൂലന്ത്ര വാർഡ് മെമ്പർ ശ്രീമതി നൈജയെയും ക്ഷണിക്കുന്നു. അടുത്തതായി ആറാം സമ്മാനമാണ്. ആറാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി അശ്വാരൂഢ നന്ദിയോടിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് നാലാം സ്ഥാനമാണ്. നാലാം സ്ഥാനത്തിന്റെ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി സർഗകേരളി വനിതാവേദി മെമ്പർമാരെല്ലാവരും വേദിയിലേക്ക് വരേണ്ടതാണ്. സർഗകേരളി വനിതാവേദി മെമ്പർമാരെല്ലാവരും വേദിയിലേക്ക് വരേണ്ടതാണ്.